M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്ന് കളിക്കാരെ പുറത്താക്കിയിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും. ഇക്കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇത് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ആ പുറത്താക്കപ്പെട്ട മൂന്ന് കളിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഗാന സ്ട്രൈക്കറായിട്ടുള്ള കോമി പെപ്ര, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത, കമൽജിത് സിംഗ് എന്നിവരെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് സീസണുകളിലും കോമി പെപ്ര കളിച്ചിരുന്നു. മൊത്തം മുപ്പത്തിയഞ്ച് കളികളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കോമി പെപ്ര കളിച്ചിട്ടുള്ളത്. അതിൽ നിന്നും എട്ട് ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു കോമി പെപ്ര ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നത്. എന്നാൽ ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ര രീതിയിൽ തന്നെ കളിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇഷാൻ പണ്ഡിതയ്ക്ക് മികച്ച രീതിയിൽ തന്നെ ടൈം ഗെയിമും കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോണിൽ കൊണ്ടുവന്ന താരമാണ്, ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്ന താരമാണ് കമൽജിത് സിംഗ്. ഈ താരത്തോടും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിട പറഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ കോച്ചിന്റെ കീഴിലുള്ള പുതിയ കളിക്കാരെ കൊണ്ടുവരും എന്ന് ഉറപ്പാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.